Hello, welcome back to my channel. അപ്പോൾ ഇത് ഇന്ന് ഇങ്ങനെ ഒരു ഐറ്റം വെച്ചിട്ടുള്ള reusing idea ആണ് കേട്ടോ നമ്മളിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. അതിന് വേറെ ഒരു പണിയുമില്ല, ഇതിനെ നമ്മൾ മറ്റൊരു ഐറ്റമായിട്ട് ചേഞ്ച് ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ വെജിറ്റബിൾ ഗ്രേറ്ററാണ്. നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ കിച്ചണിൽ ഇത് ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും വെജിറ്റബിൾസ് ഗ്രേറ്റ് ചെയ്തെടുക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ പലരുടെയും വീട്ടിൽ പല ഷേപ്പിലായിരിക്കും. ഈ ഷേപ്പിലോ അല്ലെങ്കിൽ മറ്റേത് ഷേപ്പിലായാലും നമുക്ക് കുഴപ്പമില്ല കേട്ടോ, ഏതാണെങ്കിലും നമുക്ക് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു ഈസി ലൈഫിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാക്കിയെടുത്താൽ നമുക്കത് പെട്ടെന്ന് നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് ചെയ്യാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു ഇയറിംഗ് സ്റ്റാൻഡായിട്ടോ അല്ലെങ്കിൽ ഒരു ജ്വല്ലറി ഓർഗനൈസറായിട്ടാണ് നമ്മൾ ചേഞ്ച് ചെയ്യാൻ പോകുന്നത്. അതിന് വേറെ മറ്റൊരു പണിയില്ല, നമ്മളിത് ചുമ്മാ അതിലങ്ങ് ഹാങ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ദേ ഞാൻ എൻ്റെ ഈ ഹാങ്ങിങ് ടൈപ്പ് ഇയറിങ്സ് എല്ലാം ഇതിലങ്ങ് ഹാങ് ചെയ്തിട്ട് കൊടുക്കാൻ പോവുകയാണേ. നമ്മളിതിൻ്റെ ഹോളുകളിൽ ഇതുപോലെ അങ്ങ് ഹാങ് ചെയ്തിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഇയറിങ്സ് എല്ലാം നല്ല പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് നമുക്ക് പെട്ടെന്നൊരു ആവശ്യത്തിന് നോക്കുമ്പോൾ നമുക്ക് കിട്ടാൻ സാധിക്കും കേട്ടോ. നമ്മൾ പെട്ടെന്ന് എവിടെയെങ്കിലും റെഡിയായി പോകുന്ന നേരത്തെ നമ്മുടെ ഇയറിങ്സ് എല്ലാം മിക്സായി കിടക്കുവാണെങ്കിൽ നമുക്കതിൽ നിന്ന് എടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് വിചാരിച്ച് നമ്മൾ പലപ്പോഴും കിട്ടിയ ഇയറിങ്സ് എടുത്തിട്ട് പോകുന്ന ഒരു പരിപാടിയുണ്ട്. എന്നാൽ അതെല്ലാം ഒഴിവാക്കി ഇനി നമുക്ക് നമ്മൾ അടിപൊളിയായിട്ട് നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്ത് നമുക്ക് പോകാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇതുപോലെയാണ് ഞാനിതിവിടെ ഹാങ് ചെയ്ത് കൊടുക്കുന്നത്. വേറെ ഒരു പരിപാടിയില്ല. ഈ ഒരു ഇങ്ങനെ ഒരു സംഭവം എടുക്കാതെ നമ്മുടെ ഇയറിങ്സ് അങ്ങ് ഹാങ് ചെയ്തിടാം. ഇതിനെങ്ങനെ ഒരു റീയൂസിങ് ചെയ്യാൻ പറ്റുമെന്ന് പലർക്കും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഞാൻ എൻ്റെ എല്ലാ ഇയറിങ്സും ഇതിൽ ഹാങ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പെട്ടെന്നുള്ള ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമുക്ക് പെട്ടെന്നല്ലെങ്കിലും ആണെങ്കിലും നമുക്ക് ഫങ്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ ഡ്രസ്സിന് മാച്ച് ചെയ്ത് നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിന് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. നമ്മളൊരു ബോക്സ് ഇട്ട് അടച്ചു വെക്കുകയാണെങ്കിൽ നമുക്കങ്ങനെ എടുക്കാൻ പറ്റില്ല. ഇതാ ഇതുപോലുള്ള ബട്ടൺ ടൈപ്പ് സ്റ്റഡുകളും ജിംക്കുകളും ഒക്കെ നമുക്കിതിൽ ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. ഇതുപോലെ അതങ്ങ് പ്രസ് ചെയ്ത് അതിൻ്റെ ബട്ടൺ പോർഷൻ അങ്ങ് ഉള്ളിലോട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഉള്ളിൽ നിന്ന് നമുക്ക് ആ ബട്ടൺ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതും അവിടെ കറക്റ്റ് ഫിറ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഇയറിങ്സൊക്കെ നമ്മൾ ഫങ്ഷൻ വെയറായിട്ടാണ് നമ്മൾ കൂടുതലും ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോഴും നമുക്ക് ആവശ്യം വരില്ല. അപ്പോൾ നമുക്കിത് പെട്ടെന്ന് എടുത്ത് വെച്ച് ഇതിൻ്റെ കുറേ നമ്മളെല്ലാം കൂടെ കൂട്ടിയിടുകയാണെങ്കിൽ ഇതിൻ്റെ കളറൊക്കെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സെപ്പറേറ്റായിട്ട് ഹാങ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കത് നല്ല ഭംഗിയിൽ തന്നെ എന്നും ഉണ്ടായിരിക്കും. അപ്പോൾ ദേ ഇതുപോലെ എല്ലാ ഇയറിങ്സും നമുക്കിതുപോലെ അങ്ങ് അതിൻ്റെ ബട്ടണുള്ളിൽ നിന്ന് ഇട്ട് കൊടുത്ത് ഭംഗിയാക്കി എടുക്കാം. നമ്മൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ ഇയറിങ്സ് സെലക്ട് ചെയ്യാൻ നോക്കുമ്പം എല്ലാം കൂടെ കൂടിക്കിടക്കുവാണെങ്കിൽ പല ഇയറിങ്സും നമുക്ക് ഓർമ്മയിലുണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് കണ്ടുകൊണ്ടിരിക്കുവാണെങ്കിൽ നമുക്ക് എല്ലാ ഇയറിങ്സും മാച്ച് ചെയ്ത് നമുക്ക് കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് സെലക്ട് ചെയ്തിട്ട് കൊണ്ടുപോകാൻ കഴിയും കേട്ടോ.
അപ്പോൾ ഇത് ഞാനെല്ലാം ഓരോരോ പോർഷനിലായി ഓരോരോ സൈഡിലായിട്ടെല്ലാം വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇപ്പോൾ കൂടുതൽ സ്ഥലം ഉള്ളത് കൊണ്ടാണ് ഞാനെല്ലാം ഗ്യാപ്പ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ ഇതുപോലത്തെ സ്റ്റാൻഡാണ് ഉള്ളതെങ്കിൽ ഗ്യാപ്പില്ലാതെ എല്ലാ ഹോളിലുമായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എത്ര ഇയറിങ്സ് ഉണ്ടെങ്കിലും നമുക്കിതിൽ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ എന്റെ കൂടുതൽ സ്ഥലം ഉള്ളതുകൊണ്ട് ഓരോ സെക്ഷനും ഓരോ സൈഡിലായിട്ട് വെച്ച് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നല്ലൊരു ഐഡിയ ആണ്. നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ഡ്രസ്സിങ് ടേബിളിന്റെ മുന്നിലും ഡ്രസ്സിങ് റൂമിലെല്ലാം സെറ്റ് ചെയ്ത് വെച്ച് എവിടെയെങ്കിലും സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ഇയറിങ്സ് സെലക്ട് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെയാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. പാർട്ടി വെയർ ഒരു സൈഡിൽ, ഹാങ്ങിങ് ടൈപ്പ് ഒരു സൈഡിൽ, അതുപോലെ ടെമ്പിൾ ഡിസൈൻസ് ഒരു സൈഡിൽ ഉണ്ടോ. ഇതുപോലെ അങ്ങ് ഹാങ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേ പാർട്ടി വെയർ ഒരു സൈഡിൽ ഇങ്ങനെ അങ്ങ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇയറിങ്സ് എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരുടെ വീട്ടിലും ഇതുപോലുള്ള ഐറ്റംസ് ഉണ്ടാവും. ഇത് കളയുന്നതിന് മുൻപ് ആദ്യം ഇത് ഒന്നുകൂടെ ഒന്ന് ചിന്തിച്ച് ഇതുപോലെ അങ്ങ് ട്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.